അവർ ഒരു കാരണവശാലും 6-ാം തീയതി മുതലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാൻ തന്നില്ല. ചുമ്മാ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രോൾ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഒപ്പിടാൻ പറഞ്ഞ്. ഇപ്പം അത് ഇന്ന് എൻ്റെ വക്കീൽ പറഞ്ഞത്, കോടതി കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ശിവശങ്കറിൻ്റെ കൂടെ ഒക്ടോബറിൽ UAE പോയി CMന് വേണ്ടി ഫിനാൻഷ്യൽ നെഗോസിയേഷൻസ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം എന്നോടത് ഏറ്റു പറയാനാണ് പറയണത്, മാപ്പ് സാക്ഷിയാക്കാൻ. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി അവർ ചിലപ്പോൾ ജയിലിൽ വരും വീണ്ടും എന്നും പറഞ്ഞുകൊണ്ട് അവർ ഒരുപാട് ഫോഴ്സ് ചെയ്ത്, പക്ഷെ കോടതിയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയോണ്ടേ.
സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന്റെ ഓഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനകത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മൊഴി നൽകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് സ്വപ്നയുടെ ഓഡിയോയിലുള്ളത്. അതോടൊപ്പം തന്നെ തന്റെ മൊഴിപ്പകർപ്പ്, കോടതിയിൽ നൽകിയ മൊഴിപ്പകർപ്പിൽ അതിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് തനിക്ക് വായിക്കാൻ സാവകാശം നൽകിയില്ലെന്നും സ്വപ്ന സുരേഷ് പറയുന്നു. തന്റെ മുന്നിലൂടെ പെട്ടെന്ന് ഓടിച്ചു പോവുകയായിരുന്നു, അതിൽ ഒപ്പിടാൻ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു ED ചെയ്തതെന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അതോടൊപ്പം തന്നെ എം ശിവശങ്കറിനൊപ്പം സ്വർണ്ണക്കടത്ത് കേസിൽ ഇപ്പോൾ അറസ്റ്റിലുള്ള എം ശിവശങ്കറിനൊപ്പം UAE പോയെന്നും അവിടെ വെച്ച് മുഖ്യമന്ത്രിക്ക് വേണ്ടി സാമ്പത്തിക കാര്യങ്ങളിൽ വിലപേശിയെന്നും ED എഴുതി വെച്ചതായാണ് പിന്നീട് അഭിഭാഷകൻ വഴി താൻ അറിഞ്ഞു എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള മൊഴി നൽകിയിട്ടില്ല എന്ന സൂചനയാണ് സ്വപ്ന സുരേഷ് നൽകുന്നത്. അതോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും ഇക്കാര്യം മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ തന്നിൽ സമ്മർദ്ദം ചെലുത്തുന്നു. അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകുകയാണെങ്കിൽ തന്നെ മാപ്പുസാക്ഷിയാക്കാമെന്നും ED enforcement directorate പറഞ്ഞതായാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. വീണ്ടും വീണ്ടും ജയിലിലെത്തി തന്നോട് ഇക്കാര്യം പറയണമെന്ന് ആവശ്യപ്പെടുന്നതായും സ്വപ്ന സുരേഷിന്റെ ഓഡിയോയിലുണ്ട്.